ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സിക്സ് മന്ത് പ്ലസ് ബേബീസിന് കൊടുക്കാൻ പറ്റിയൊരു homemade cerelac റെസിപ്പിയാണ്. ഇപ്പോൾ കുറേ വീഡിയോസിലോ റിവ്യൂസിലൊക്കെ കാണുന്നുണ്ട്, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന cerelac മക്കൾക്ക് കൊടുക്കുന്നത് നല്ലതല്ല, ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്. അപ്പോൾ പീഡിയാട്രീഷ്യനോട് ചോദിച്ചപ്പോൾ പീഡിയാട്രീഷ്യൻ്റെ സജഷൻ അത് തന്നെയാണ്, അങ്ങനത്തെ കൊടുക്കണ്ടെന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ പകരം ട്രാവൽ ചെയ്യുമ്പോഴോ നമ്മളൊന്ന് പുറത്ത് പോകുമ്പോഴോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സെർലാക്കിൻ്റെ റെസിപ്പിയാണ്. ഈ സെർലാക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, വളരെ എളുപ്പമാണ്. പിന്നെ അതുപോലെ പൗഡർ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ എവിടെ നിന്നാണെങ്കിലും മക്കൾക്ക് ജസ്റ്റ് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ ഫുഡ് റെഡിയാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ മക്കാന പൊട്ടിച്ചൊരു പ്ലേറ്റിലിടുകയാണ്. അതിൽ കുറച്ച് ബ്ലാക്ക് കളറൊക്കെ വന്നതൊക്കെ ഞാൻ ഒഴിവാക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ കുറച്ച് ഓട്സ് പൊട്ടിച്ചിട്ട് പ്ലേറ്റിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെള്ള അവലാണ്, പോഹ എന്നൊക്കെ പറയില്ലേ, അത് ഒന്ന് പൊട്ടിച്ചിട്ട് അതും പ്ലേറ്റിലിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ ടു ഹൺഡ്രഡ് ഗ്രാംസ് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് ഐറ്റമാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഞാൻ എന്താ ടെൻത്ത് മന്ത് ആയപ്പോൾ ഇപ്പോൾ ലായിക്കിന് കൽക്കണ്ടം കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൽക്കണ്ടം എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കായ എടുത്തിട്ട്. ഇനി വേണ്ടത് ഓരോന്ന് ഓരോന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഓരോന്ന് ഓരോന്നായി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഫസ്റ്റ് മക്കാന ഇട്ടിട്ട് നല്ലപോലെ എന്താ വറുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ വറുത്തെടുക്കണം. ആ മക്കാന അങ്ങനെ പൊട്ടണ ഒരു സ്റ്റേജ് എത്തും, അതാണ് അതിൻ്റെ വറവായി എന്നുള്ളൊരിത്. പിന്നെ അതുപോലെ ഓട്സും ഇട്ടിട്ട് നല്ല ചൂടാക്കി ഒന്ന് വറുത്തെടുക്കണം. എല്ലാതും വറുക്കുമ്പോൾ അടി കരിയാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കണം. ഇനി വെള്ള അവിലാണ്, അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അത് ഇപ്പോൾ ഇങ്ങനെ ഒന്നിങ്ങനെ വളഞ്ഞ് നിൽക്കണ പോലൊക്കെ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ പൊടിക്കാൻ പറ്റിയൊരു ഇതിലാവും. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഏലക്കായും നല്ലൊരു പാനിലിട്ടിട്ട് നല്ലപോലെ ചൂടാക്കി ഒന്ന് എടുക്കണം. ഇനി ഒരു മിക്സിൻ്റെ ബ്ലെൻഡർ എടുത്തിട്ട് വാട്ടർ കണ്ടൻറ്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഓരോന്ന് ഓരോന്നിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ ആദ്യം തന്നെ ഇതാ വെള്ള അവിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തരിച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പൊടിച്ച് തരിച്ച് ഈ പ്ലേറ്റിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ച ഏലക്കയും കൽക്കണ്ടവും ഒന്ന് പൊടിച്ചിട്ട് എടുക്കുന്നുണ്ട്. അതും ഇനി ഇതാ ഇതിലേക്ക് തരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിവിടെ റെഡി ആയിട്ട് ഇനി എല്ലാ പൗഡറും എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി തീരെ വാട്ടർ കണ്ടൻറ്റ് ഇല്ലാത്തൊരു ബോട്ടിലാക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. കൽക്കണ്ടം തികച്ചും ഓപ്ഷണലാണ്. മധുരം കൊടുക്കാത്ത കുട്ടികളാണെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ മാസം മുതൽ ലായിക്കിന് കുറച്ച് കൽക്കണ്ടം കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം പീഡിയാട്രീഷ്യൻ മോഷൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൽക്കണ്ടം കൊടുത്തോളാൻ. അങ്ങനെയാണ് ഞാൻ കൽക്കണ്ടം കൊടുക്കാൻ തുടങ്ങിയത്. ആ കൽക്കണ്ടം ഇല്ലാതെ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ട്രാവൽ ചെയ്യുന്ന ടൈമിൽ cerelac കലക്കി കൊടുക്കാൻ പറ്റുക എന്ന് കരുതിയിട്ട് കടയിൽ പോയിട്ട് വാങ്ങണ്ട. കാരണം അതിന് നല്ല റിവ്യൂസ് അല്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ cerelac ഉണ്ടാക്കുക, കൊണ്ടുപോവുക, പെട്ടെന്ന് തന്നെ ചുടുവെള്ളത്തിൽ കലക്കുക, കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ടാക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.